Hey guys, welcome back to our channel. അപ്പോൾ ഇന്നൊരു ഡീപ് ക്ലീനിങ് ഡേ ആണ് കേട്ടോ, നനച്ചുകുളിയാണ്. അപ്പം രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഇക്കാക്ക് ലീവുള്ള ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്ക് തന്നെ എടുത്തിട്ട് ഇടങ്ങേറാവുന്നതായിരിക്കും, എന്നാലും ഒരാളും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ പണിയൊക്കെ പെട്ടെന്ന് കഴിയുമല്ലോ. അങ്ങനെ ആൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് ആൾ ലീവാക്കിയതായിരുന്നു കേട്ടോ. അപ്പം 11 മണി വരെ ആൾ നല്ലോണം റെസ്റ്റ് എടുത്തു. അതിന് ശേഷം പിന്നെ കുറച്ച് നേരം ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അലമാറേന്റെ മേലെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ പുതപ്പ്, അതുപോലെ തന്നെ എന്റെ കുറച്ച് ലൈബ്രറി ബുക്സ്, പിന്നെ അല്ലാണ്ടുള്ള പഠിക്കാനുള്ള കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ആവി പിടിക്കുന്ന അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ ബർത്തും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അലമാറേന്റെ മേലെയായിരുന്നു കേട്ടോ വെക്കൽ. അപ്പം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വിചാരിച്ചിട്ട് നിന്നിട്ടുള്ളതാണ്. അപ്പം ഞങ്ങൾ പണിയെടുക്കുമ്പം എന്റെ വൈത്താലെ കുട്ടികളുണ്ട് കേട്ടോ. അപ്പം മെയിനായിട്ട് ഞാൻ ഒറ്റയ്ക്ക് പണിയെടുക്കാത്തതിന് കാരണം മക്കളും കൂടി വരുന്നതുകൊണ്ടാണ്. അപ്പം പിന്നെ നമുക്ക് പണിയൊന്നും മര്യാദയ്ക്ക് അങ്ങ് ഇതാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ എടുക്കുന്നതിന്റെ ഇരട്ടി പണി ഓരോ എടുക്കും. അപ്പം പിന്നെ എന്താക്കിയുള്ള ദിവസം തന്നെ എടുക്കാൻ വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തലേ ദിവസം രാത്രി ഒറ്റയ്ക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ ആൾ പറഞ്ഞു വേണ്ട, രാത്രി ഉറക്കം ഒഴിച്ചിട്ടൊന്നും ചെയ്യണ്ട, പകൽ ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും ചെയ്യാമെന്ന് പറഞ്ഞപ്പം പിന്നെ എന്താക്കി അങ്ങനെ സമയം നീട്ടി. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ മേലുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒരു പെട്ടിയിലാക്കി വെച്ചാൽ പിന്നെ അതുപോലെ തന്നെ ഒഴിവാക്കുന്ന സാധനങ്ങൾ അതൊക്കെ അതിൽ പിന്നെ ഒരു ഊഞ്ഞാലും ഉണ്ട് കേട്ടോ. അതൊക്കെ പൊട്ടിയിട്ടുള്ളതായിരുന്നു. നമ്മൾ മേപ്പാടിയിൽ നിന്ന് വരുന്ന സമയത്ത് അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റാക്കി വെക്കാൻ പറ്റുമെങ്കിൽ ഉപയോഗിക്കാമല്ലോ വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ അത് ഒന്നിനും പറ്റില്ല കേട്ടോ, നല്ലോണം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് ഒഴിവാക്കാൻ വിചാരിച്ചു. അങ്ങനെ നിന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ അതിന്റെ മേലുള്ള സാധനങ്ങളൊക്കെ ആൾ ലീവുള്ളതുകൊണ്ട് എനിക്ക് കുറേയൊക്കെ സമാധാനമായിട്ടോ. പിന്നെ കുട്ടികൾക്ക് ഒരു ഉത്സവം പോലെയായിരുന്നു കേട്ടോ, ഓരോ സാധനങ്ങൾ കളിക്കാൻ കിട്ടുന്നുണ്ടല്ലോ. അപ്പം ബുക്കും കാര്യങ്ങളൊന്നും അവർക്ക് കൊടുത്തിട്ടില്ല. ഇനി ഈ ഒരു കലണ്ടർ 2025-ത്തെ കലണ്ടറാണ് കേട്ടോ. അപ്പം എടുത്തു വെക്കുന്ന സമയത്ത് അതും കൂടെ അതിന്റെ മേലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുത്ത് വെച്ചു. പിന്നെ ദാ ബുക്കും കാര്യങ്ങളൊക്കെ മറിച്ച് നോക്കുക. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പം നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പരിപാടി തീരും. കറിയൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പുട്ടുമായിരുന്നു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് തന്നെ 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ലഞ്ച് എന്തായാലും ഒരു 1:30-ക്ക് എന്തായാലും കഴിയും. ആ ഒരു സമയത്ത് പെട്ടെന്ന് ഇതാക്കാൻ കേട്ടോ. അപ്പം എന്റെ ബുക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഇടയ്ക്ക് ചാർജറിന്റെ പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു പുതപ്പൊക്കെ നമ്മൾ നേരത്തെ തന്നെ അലക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ ഈ മെനഞ്ഞാന്ന് തന്നെ അലക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ ഇക്കാന്റെ ബ്രദറും ഫാമിലിയൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു ഡീപ്പ് ക്ലീനിങ് കുറച്ച് ലേറ്റായി പോയതാണ്. അവരെല്ലാവരും പോയപ്പോൾ ഞാൻ ഒക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അലക്കി വെച്ചു. അതുപോലെ തന്നെ പുതപ്പുകളും അലക്കി. അപ്പം എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അന്ന് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾ ചെറുതായതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് വീഡിയോ എടുക്കുന്നതിന് പരിമിതികളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ക്യാമറ കൊണ്ട് നടക്കുമ്പം അവരും എന്റെ ക്യാമറ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ അവർ പിടിക്കും. അപ്പം അതുകൊണ്ട് അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനെല്ലാം ഉണക്കിയിട്ട് ഈ ഒരു പെട്ടിന്റെ മേലിലായിട്ട് ഈ റൂമിൽ തന്നെ ഞാൻ മടക്കി വെച്ചിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്.
അപ്പോൾ പിന്നെ എന്താക്കി, ഇനി ഓരോന്നായിട്ട് ഇനി സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ദിവസം എനിക്ക് സുഖമില്ലാണ്ടായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് എൻ്റെ ഉമ്മാൻ്റെ ബ്രദറിൻ്റെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ ഈ ഒരു കാർഗോ പെട്ടിയൊക്കെ. അപ്പം ഈ ഒരു ഡിലേ വന്നുകൊണ്ടാണ് നമ്മുടെ വീഡിയോ എടുക്കാനും ഡിലേ ആയത് കേട്ടോ. ഇപ്പം നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട് തന്നെ കുറേ ദിവസമായി. അന്ന് പുറത്തുള്ള ആ ഒരു നനച്ചുള്ളിപ്പണീൻ്റെതാണ് നമ്മൾ ലാസ്റ്റായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇക്ക ലീവ് എടുത്ത ദിവസം തന്നെ ഒരു എനിക്ക് സുഖമില്ലാണ്ടായി അന്നത്തെ ദിവസത്തിൻ്റെയും ആണ് ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടിപ്പം ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി, ആ ഒരു പുതപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പം എൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയുമായിരുന്നു അലമാറേൻ്റെ ഉള്ളിൽ വെക്കാന്നൊക്കെ. പിന്നെ അതെന്താക്കി ബാഗിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഈ നനച്ചുള്ളിപ്പണിക്കുള്ളതാണ് നമ്മൾ ഒഴിവാക്കുന്ന ആ ഒരു ക്ലീനിങ് സമയത്ത് കുറേ ഒഴിവാക്കാനുണ്ടാവും കേട്ടോ. അപ്പം ഇതിൻ്റെ മുമ്പാണെങ്കിലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെയും എടുത്ത് വെക്കും. ആ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ജനറ്റിക്കായിട്ട് അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒഴിവാക്കുന്ന സമയത്ത് നമ്മൾ ഇത് ആവശ്യമുള്ളതാണെന്ന് പറഞ്ഞിട്ട് പിന്നെയും എടുത്ത് വെക്കും. അപ്പം ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ കുറേ നോട്ട്സും കാര്യങ്ങളൊക്കെ പിന്നെ മക്കൾക്ക് കളിക്കാൻ കൊടുത്തതുകൊണ്ട് തന്നെ അതൊന്നുമില്ല, കുറച്ച് ബുക്സും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ബാക്കി ഫുള്ളും ഹിച്ചേഴ്സൊക്കെ ഡെയിലി എടുത്ത് കളിക്കലാണ് കേട്ടോ പതിവ്. പിന്നെ ഇനിയിപ്പോൾ ഇതാ കുട്ടികളെ മരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കഴിഞ്ഞ മാസം തന്നെ അവർക്ക് സുഖമില്ല, ഇച്ചുവിനും സുഖമില്ലാണ്ടായിട്ട് കുറേ മരുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ കുപ്പികളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒഴിവാക്കാൻ വിചാരിച്ചു. അതുപോലെ തന്നെ അൽമാറേൻ്റെ ഉള്ളിൽ നമ്മളെ ചെറിയ ചെറിയ സാധനങ്ങളുണ്ടാവില്ലേ, അതൊക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആ ഒരു ഷോപ്പിംഗ് മോസ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടികൾ ചുമരുമ്മിൽ ക്രയോണും കൊണ്ടൊക്കെ വരച്ചാൽ അല്ലെങ്കിൽ പെൻസിലും കൊണ്ടൊക്കെ വരച്ചാലും മായുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നും കൂടി ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് ഇക്കാക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അത് മേലെ തന്നെ എടുത്ത് വെക്കാൻ കേട്ടോ. മക്കൾ കണ്ടാൽ പിന്നെ ഇച്ചു കണ്ടപ്പം തന്നെ ആൾക്കത് വേണമെന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ കൊടുത്താൽ പിന്നെ അത് പീസ് പീസായിട്ടായിരിക്കും കേട്ടോ കിട്ടുക. അപ്പം പിന്നെ എന്താക്കി, അങ്ങനെ തന്നെ ഞാൻ മേലെ എടുത്ത് വെക്കാനുള്ള സാധനം പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെക്കാണ്. അങ്ങനെ കുറച്ച് ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെൽഫിൻ്റെ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പം നല്ലോണം വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ചിലപ്പം ഇനിയിപ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ നാശമാകും. കാരണം ഇക്കന്നെ ചിലപ്പം ഓരോ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കും. പിന്നെ ഇച്ചു തന്നെ അൽമാറേൻ്റെ മേലെ കയറി എടുക്കും കേട്ടോ. നമ്മളെപ്പോഴും ഇതൊരു ലോക്ക് ചെയ്ത് വെക്കാന്ന് പറയുന്നത് പോസിബിൾ അല്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാനുണ്ടാകും. അപ്പം പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കാനുണ്ടാകും. അപ്പം പിന്നെ എന്താക്കും, അത് കൂട്ടി വെക്കലില്ല. അപ്പം പിന്നെ ഇനിയിപ്പം എങ്ങനെയാണെന്നറിയില്ല, പരമാവധി സാധനങ്ങൾ ഫുള്ള് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കുട്ടികളെ ഡ്രസ്സുകൾ ഒഴിവാക്കുകയാണ്. അപ്പം ഞാൻ ഇക്കുള്ള ദിവസം തന്നെ കാത്തുനിന്നതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇച്ചുവിൻ്റെയും അച്ഛൻ്റെയും വീട്ടിലിടുന്ന ഡ്രസ്സുകൾ കുറേ ഉണ്ട്. കുറേ ഉണ്ടെന്ന് വെച്ചാൽ പണ്ട് ചെറുപ്പം മുതലുള്ളതുണ്ട് കേട്ടോ. അപ്പം പാൻറ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, അല്ല ഇനി ഒരു ചളിയിൽ ഒക്കെ കളിക്കുമ്പം അത് ഒഴിവാക്കിയാൽ ഇടങ്ങേറാവില്ല വിചാരിച്ചിട്ട് എന്താക്കും, പിന്നെ അത് ഞാൻ എടുത്തേക്കും കേട്ടോ. അപ്പം പിന്നെ എന്തൊക്കെ ഇനി അടുത്ത വൃത്തിയാക്കലിൽ എന്തായാലും പാൻറ് കുറേ വേണമല്ലോ, കുപ്പായം കുറേ വേണമല്ലോ, മഴക്കാലത്ത് ഇടങ്ങേറാകൂലേ, അങ്ങനെ ചിന്തിച്ചിട്ട് ഡ്രസ്സുകൾ ഇപ്പം കുറേ ഉണ്ട് കേട്ടോ. അപ്പം ചെറുപ്പത്തിലുള്ള ഡ്രസ്സ് ആയിരിക്കും, ചിലതൊക്കെ നല്ലോണം നരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഒറ്റയ്ക്ക് തന്നെ വൃത്തിയാക്കാൻ നിന്നാൽ അത് ഈ അടുത്ത കാലത്തൊന്നും അലമാരേൻ്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങൾ പോകൂല. പിന്നെ ഇക്കാനെ തന്നെ മുമ്പിൽ ഇരുത്തിയിട്ട് ഒഴിവാക്കി കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കുറേ സാധനങ്ങൾ ഒഴിഞ്ഞ് ഇപ്പം ഇച്ചുവിന് ഇത്രയും എസക്കും കുറച്ച് തന്നെയാണ് കേട്ടോ ഉള്ളൂ. അപ്പം കുറേ എണ്ണം കുഞ്ഞ് ഡ്രസ്സുകളായിരുന്നു. പിന്നെ പൊന്നൂൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കളർ ഇളകിയതും പിന്നെ അതുപോലെ തന്നെ ഓക്ക് പറ്റാത്തതും ആയിട്ടുള്ള കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വിചാരിച്ചു എന്തായാലും പറ്റുന്ന ഡ്രസ്സുകൾ മാത്രം മതി, നല്ല ചീത്ത ഡ്രസ്സുകളൊന്നും വേണ്ട വിചാരിച്ചിട്ട് ബാക്കിയൊക്കെ ഒഴിവാക്കാണ് കേട്ടോ. ഞാൻ പിന്നെയും ഇതൊക്കെ എടുക്കാലേ എന്ന് പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇക്ക പറഞ്ഞു വേണ്ട, അതൊന്നും എടുക്കണ്ട, കാരണം എല്ലാം നല്ലോണം നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുട്ടികളെ പുറത്തേക്ക് ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തിറക്കുമ്പോഴാണ് ഇത് നരച്ചല്ലോ എന്നൊക്കെ തോന്നുക. അപ്പം പിന്നെ ഇക്ക പറഞ്ഞു വേണ്ട. പിന്നെ പുതിയ ഡ്രസ്സുകളിലും കുറേയൊക്കെ ചെറുതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എസന്റെയും ഹിച്ചുവിന്റെയൊക്കെ അത് സെറ്റ് ചെയ്തു. ഇനിയിപ്പം പുതിയ ഡ്രസ്സുകൾ വെക്കുന്നുണ്ടല്ലോ, അതും കൂടി വൃത്തിയാക്കി വെക്കുകയാണ്. ഇനി ഇവരെ ഡ്രസ്സുകൾ മെയിനായിട്ട് കൊളാവാൻ കാരണം നമ്മൾ ഓരെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പം ഓരെന്നെ ഡ്രസ്സ് എടുത്തിട്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഓർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഓരെന്നെ എടുക്കും കേട്ടോ. മെയിനായിട്ട് ഇച്ചുവാണ്. എസന്റെ ഡ്രസ്സാണെങ്കിലും ഇച്ചു എടുത്തിട്ട് കൊടുക്കും, ഇച്ചുവിൻ്റെ ഡ്രസ്സും ഓനെന്നെ എടുക്കും. നമ്മളെ കൊണ്ട് എടുക്കാൻ സമ്മതിക്കൂല കേട്ടോ. അങ്ങനെ ഇതാ സെറ്റ് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പെട്ടെന്ന് ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. 1:30 സമയമായിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ക്ലീൻ ചെയ്യുമ്പം പ്രത്യേകിച്ച് നമുക്ക് ക്ഷീണം കൂടുമല്ലോ. അപ്പോൾ പിന്നെ ഇതാ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാനുണ്ട്. അപ്പോൾ ബേബിക്കൊക്കെ നല്ലോണം ഉറക്കം വരുന്നുണ്ട്. ഇച്ചുവിനാണെങ്കിലും ഉറക്ക ക്ഷീണം തുടങ്ങിട്ടോ. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഫുഡൊക്കെ കഴിച്ച് ഓരോ ഉറക്കിയാൽ പിന്നെ ബാക്കി പണികൾ ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ നിൽക്കാണ്ട്. പിന്നെ പപ്പടം പൊരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താക്കി നമ്മൾ പൊരിക്കാൻ നിന്നില്ല കേട്ടോ, പിന്നെ ലേറ്റാന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഞാൻ എൻ്റെ കബോർഡ് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഡ്രസ്സുകളൊക്കെ റെഡിയാക്കി. പിന്നെ അതാ ഈ ഒരു ഉടുപ്പുകൾ കൂടി എടുത്ത് വെക്കാൻ കേട്ടോ. ആ ഒരു സെറ്റ് റെഡിയാക്കിയതിന് ശേഷം അപ്പോൾ ഇത് എസേൻ്റെ ബർത്ത്ഡേൻ്റെ ഡ്രസ്സുണ്ട്, പിന്നെ അതുപോലെ തന്നെ പൊന്നൂൻ്റെ ഒരു ഉടുപ്പും ഉണ്ട് കേട്ടോ. ഈ ഒരു മെറൂണും ക്രീമായിട്ടുള്ളതാണ് കേട്ടോ എസ് ബേബീൻ്റെ ഫസ്റ്റത്തെ ബർത്ത്ഡേ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തൊക്കെ അത് റെഡിയാക്കി. ഈ ഒരു സമയത്ത് കുട്ടികളും ഹിക്കൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അവർ നല്ലോണം കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താക്കി ഈ അലമാരയിൽ നിന്ന് കുറച്ച് ഡ്രസ്സുകൾ എടുത്തിട്ട് മറ്റേ അലമാരയിലേക്ക് വെക്കണം. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദാ ഹിക്കയും കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു 5 മണിയൊക്കെ ആവാനായിട്ടുണ്ടാകും കേട്ടോ. ആ ഒരു സമയത്ത് ചെടിയൊക്കെ നനക്കുകയാണ് ആൾ. അപ്പം പിന്നെ ഞാൻ എന്താ വെച്ചാൽ ബാക്കിയുള്ള വൃത്തിയാക്കലിലേക്ക് പോവുകയാണ്. അപ്പം അപ്പുറത്തെ അലമാര ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മെയിനായിട്ട് വീഡിയോ എടുക്കാത്തതിന് കാരണം ഞാൻ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ഞാൻ എന്താക്കി അവിടെ ഒരു ഭാഗത്ത് ഇരുന്നിട്ട് ഫുള്ളും ആ ഒരു അലമാര ഫുള്ളും സെറ്റ് ചെയ്തു. പിന്നെ ഇതാ ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ ഓരോരുത്തർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുമ്പായിട്ടും കൊടുത്തു, ഇപ്പോഴാണെങ്കിലും ആർക്കെങ്കിലും ഇടാൻ പറ്റുന്നതായിട്ടുള്ള ഡ്രസ്സുകൾ വേറെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് തീരെ പറ്റാത്ത ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അത് വേറെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതാ ഈ ഒരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോൾ ഇവിടുന്ന് ഇതാ ബാക്കിയുള്ള ഡ്രസ്സുകളും എടുക്കാൻ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ ആയിട്ട് കുറേ എടുക്കാൻ നിന്നിട്ടില്ല, എടുക്കാനാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഒരാൾ നമുക്ക് വീഡിയോ എടുത്ത് തരാനുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുക. ഇതിപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് എടുക്കുമ്പോൾ ഞാൻ അങ്ങോട്ടും നടക്കണം, പിന്നെ അതുപോലെ തന്നെ ഓഫാക്കും വേണം, പിന്നെ തിരിച്ചിങ്ങോട്ടും നടക്കണല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ കുഞ്ഞാവേൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇപ്പം ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബേബീൻ്റെ കയ്യിൽ മുട്ടായൊക്കെ കൊടുത്തിട്ട് ആളെ കൊണ്ട് തരികയാണ്. നമ്മുടെ നൈബറാണ് കേട്ടോ, ബേക്കിൽ തന്നെയുള്ള വീട്ടിലുള്ള കുട്ടിയാണ്. അപ്പോൾ അവിടെ അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ഫോട്ടോ ഒന്ന് പോയിട്ട് എടുക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പെട്ടെന്ന് തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് വെച്ചു കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ ബെഡ്ഷീറ്റും പുതപ്പുകളൊക്കെ ഞാൻ അലക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു റൂമത്തെ ബെഡ്ഷീറ്റ് ഇന്നലെയായിരുന്നു കേട്ടോ അലക്കിയത്. അപ്പം അതുകൊണ്ട് അത് വിരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ ലിങ്ക് കുറേ പേരെൻ്റെ വീഡിയോയിൽ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കിങ് സൈസൊക്കെ സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. ആകെ ഡബിൾ സൈസ് ഉള്ളത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ പോയി. അപ്പോൾ ഞാൻ ആ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, വേണ്ടവർ പർച്ചേസ് ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടുള്ള ബെഡ്ഷീറ്റാണ്. പിന്നെ ഇതിന് മുമ്പ് ഞാൻ ഒരു യെല്ലോ കളർ ബെഡ്ഷീറ്റിൻ്റെയും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അടിപൊളി, അതും അടിപൊളിയാണ് കേട്ടോ. അധികം റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ചെറിയ റേറ്റ് തന്നെയുള്ളൂ കേട്ടോ. പിന്നെ പെട്ടെന്ന് ഇനിയിപ്പം അടിച്ചു വാരാൻ നിൽക്കുകയാണ്. നമ്മൾ രാവിലെ തുടങ്ങിയ പണിയാണ് തീരുന്നത് വൈകുന്നേരമാണ് കേട്ടോ. ഇപ്പം 5 മണിയൊക്കെ കഴിഞ്ഞു. പക്ഷേങ്കിൽ ഇപ്പോഴാണ് അടിച്ചു വാരി തുടക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഏത് പണിയായാലും നമ്മൾ തുടങ്ങിയാൽ പിന്നെ തീരണമെങ്കിൽ വൈകുന്നേരമാവും. അപ്പം നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോൾ എന്തായാലും ടൈം ആവുമല്ലോ. ഇത്രയും സാധനങ്ങളൊക്കെ ഒഴിവാക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒഴിവാക്കി ഇനിയിപ്പം പെട്ടെന്ന് തന്നെ അടിച്ചു വാരിയിട്ട് ഇനി കുളിക്കണം. കുളിച്ചിട്ടും ഇല്ല. അപ്പോൾ ഈ ഒരു പണി കഴിഞ്ഞിട്ട് വേണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞാവേൻ്റെ ഫോട്ടോ എടുക്കാനും പോകണം. പിന്നെ പെട്ടെന്ന് തന്നെ ഇതാ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ മക്കളും ഇക്കൊക്കെ പുറത്താണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു ക്ലീനിങ് പരിപാടികളൊക്കെ പെട്ടെന്ന് തീരും. അധികം മെനക്കേടൊന്നുമില്ല. നമ്മൾ ഒരുക്കലൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ പരമാവധി നോമ്പിനേക്കുള്ള ഒരുക്കലൊക്കെ കഴിഞ്ഞു. ഇനി ചെറിയൊരു കുഞ്ഞു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള വൃത്തിയാക്കലും പരിപാടികളൊക്കെ നമ്മളത് കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാത്തിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കുറച്ച് കുറച്ചായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പം അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ ഇത് കഴിഞ്ഞ് ഇനിയിപ്പം ചായയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുടിക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ വൈകുന്നേരം ആയാലും രാവിലെ ആയാലും ചായ മസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ ഇനിയിപ്പം കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. പിന്നെ അത് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് കുഞ്ഞാവ്. പിന്നെ ആൾക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. ഒരു ടെഡി ബിയറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് വീഡിയോ എടുത്തു. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് ആൾക്ക് ഫോട്ടോ എടുക്കണേന്ന് കേട്ടോ. പിന്നെ ആളെ ഞാൻ എന്താക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് വീട്ടിൽ നിന്നും കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ ഇതാ കേക്ക് മുറിച്ചു. അപ്പം അടിപൊളിയായിട്ടുള്ള കേക്ക് ആയിരുന്നു കേട്ടോ. ചോക്ലേറ്റ് കേക്ക് ആയിരുന്നു. നമ്മളെല്ലാവരും കൂടിയിട്ട് അത് കഴിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ കേട്ടോ. പിച്ചൂരും കൊണ്ടും കട്ട് ചെയ്യിപ്പിച്ചിട്ട് ആൾക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ. പിന്നെ ഓൻ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓനിക്കും ഇക്കാക്കൊക്കെ ഉള്ളത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതേ ഉള്ളൂ നമ്മുടെ ക്ലീനിങ് വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.